Kudumbashree വേനൽ മധുരം പദ്ധതിക്ക് കോട്ടയം ജില്ലയിൽ തുടക്കം. ജില്ലാതല ഉദ്ഘാടനം നീണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ മേക്കാവ് കൃഷിയിടത്തിൽ മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. വേനൽക്കാലത്ത് ഗുണമേന്മയുള്ള വിഷരഹിത തണ്ണിമത്തൻ ലഭ്യമാക്കുന്നതിനും കാർഷിക മേഖലയിൽ സംഘകൃഷി ഗ്രൂപ്പുകൾക്ക് മികച്ച വരുമാനം ലഭ്യമാക്കുകയുമാണ് ലക്ഷ്യം.
സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന ഏറ്റവും വലിയ ശക്തിയാർജിച്ച ഓർഗനൈസേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ, അത് കുടുംബശ്രീയാണ് എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും.
ആദ്യഘട്ടമായി ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലായി എൺപത് ഏക്കർ സ്ഥലത്ത് കുടുംബശ്രീ സംഘകൃഷി ഗ്രൂപ്പുകൾ കൃഷിയിറക്കും. ഷുഗർ ബേബി, കിരൺ എന്നീ ഇനത്തിലുള്ള തണ്ണിമത്തൻ വിത്തുകൾ ലഭ്യമാക്കി കൃഷി ഓഫീസർമാരുടെ സാങ്കേതിക പിന്തുണയോടെയാണ് കൃഷി ചെയ്യുന്നത്.
ഇതുകൊണ്ടോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് എത്രയോ പദ്ധതികൾ ഈ കാലഘട്ടത്തിൽ ഏറ്റെടുത്തു.
മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ വിള മഹോത്സവങ്ങൾ സംഘടിപ്പിച്ചു.
അത് ദേശീയ തലത്തിൽ മാതൃകയായി. നമ്മുടെ സരസ് മേള തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ പുതിയത് ചെങ്ങന്നൂരിൽ നടക്കാൻ പോവുകയാണ്.
പ്രാദേശികമായി മികച്ച വിപണന സംവിധാനം ഒരുക്കി വനിതകൾക്ക് സുസ്ഥിര വരുമാനം ലഭ്യമാക്കും.
അങ്ങനെ ഇന്ത്യയിൽ മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയായി Kerala ത്തിലെ കുടുംബശ്രീ മാറിക്കൊണ്ടിരിക്കുന്നു. അത് സംബന്ധിച്ച് കൂടുതൽ പഠനങ്ങളും ഗവേഷണങ്ങളും അതോടൊപ്പം തന്നെ പുത്തൻ പദ്ധതികൾ ആവിഷ്കരിക്കാനുള്ള നിരീക്ഷണങ്ങളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കാർഷിക മേഖലയിലെ ഏറ്റവും വൈവിധ്യങ്ങളായ പദ്ധതികളുടെ രൂപമാണ് ഇപ്പോൾ ഏറ്റെടുത്ത് വേനൽ മധുരം എന്ന രൂപത്തിലേക്ക് വന്നിട്ടുള്ളത്.